എല്ലാവർക്കും മലയാളം ടാറോട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് എന്താണ് affirmations, visualization. കുറേ പേര് പറയുന്നുണ്ട് അവർക്ക് affirmations, visualizations ഒന്നും വർക്ക് ആവുന്നില്ല. കുറേ പേർക്ക് വർക്ക് ആവുന്നുണ്ട്, കുറേ പേർക്ക് വർക്ക് ആവുന്നില്ല. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ ലൈഫിൽ ഇത് ഇൻക്ലൂഡ് ചെയ്യാം, എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം affirmations and visualization, എങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് വിഷ്വലൈസ് ചെയ്യാമെന്നാണ് ഞാനിതിൽ പറഞ്ഞുതരാൻ പോകുന്നത്. സോ ഫുൾ വാച്ച് ചെയ്യുക, എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. Also personal sessions, personal guidance, custom subliminals വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാണ്ട് personal sessions എടുക്കാണ്ട് എല്ലാവരും നിങ്ങളുടെ ലൈഫ് ഗൈഡൻസ്, ലൈഫ് സിറ്റുവേഷൻസ് ഒന്നിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഒരു ഗൈഡൻസ് തരുമോ ചോദിക്കാണ്ടിരിക്കുക. Because sensitive energies ആണ്, ഞാനൊരു എനർജി വർക്കറാണ്, അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. എപ്പോഴും ഒരു എനർജി എക്സ്ചേഞ്ച് ഉണ്ടാവും. personal guidance എടുത്താൽ മാത്രം, ഞാൻ സിറ്റുവേഷൻസ് ചോദിക്കുകയാണെങ്കിൽ മാത്രം അയക്കുക, അല്ലാണ്ട് എല്ലാ സിറ്റുവേഷൻസ് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊന്ന് വന്ന് ചോദിക്കാണ്ടിരിക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഓർ ക്വറീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതൊന്ന് മനസ്സിലാക്കുക. എന്തായിരിക്കും ഒരു affirmations block ചെയ്യാനുള്ള കാരണം? ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കുക, നിങ്ങളൊരു affirmations പറയുകയാണ്, I am rich, ഞാൻ ഭയങ്കര പൈസക്കാരനാണ്, ഞാൻ ബില്യണെയറാണ്, ഞാൻ റിച്ചാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് അവിടെ ബ്ലോക്ക് ചെയ്യും. ഞാൻ സബ്ലിമിനൽസിൽ conscious mind, sub conscious mind പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ വീഡിയോ പോയി കാണുക. സോ എപ്പോഴൊക്കെ ഞാൻ I am rich, I am ഇതെന്ന് ഞാൻ അഫേം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നിങ്ങളൊരു മാസം, 2 മാസം, 3 മാസം നിരന്തരം അഫേം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് ബിലീവ് ചെയ്യാണ്, ഏയ് കള്ളമാണ് പറയുന്നത്, നീ റിച്ചൊന്നുമല്ല, നിൻ്റെ കയ്യിൽ അത്ര പൈസയൊന്നുമില്ല എന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്യാൻ തുടങ്ങും. സോ അത് നിങ്ങളെ നിരന്തരം ഒരു 10 വട്ടം ചെയ്താലും 1000 വട്ടം ചെയ്താലും 1 ലക്ഷം ചെയ്ത് കഴിഞ്ഞാലും സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തില്ല. ഈ പുള്ളിക്കാരൻ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഓൾറെഡി നമ്മുടെ മൈൻഡ് ടെൻസ്ഡാണ്, കുറേ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സോ affirmations ചൊല്ലുമ്പോൾ നിങ്ങൾ ഓൾറെഡി ഒരു ടെൻസ്ഡ് സ്റ്റേറ്റിലാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മൈൻഡ് ഇങ്ങനെ കുറേ കാര്യങ്ങളാൽ നിറഞ്ഞ്, മേ ബി നെഗറ്റീവ് ബിലീഫ്സ് ആയിരിക്കാം, കുറേ ടെൻഷൻ, കുറേ സ്ട്രെസ്. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, കാരണം നിങ്ങളുടെ മൈൻഡിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ കിടന്ന് എന്താ പറയുക സ്പൈറൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങളൊരു affirmations ഓർ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്കൊരു പവർഫുൾ വേർഡ് ഉണ്ട്, അതാണ് കാം, കാം, കാം. ഞാൻ കാം എന്ന് പറയുമ്പോൾ തന്നെ എവിടേക്കോ നിങ്ങളുടെ ഇതിൽ കാം ആവാൻ തുടങ്ങും. It's a very powerful word, calm. Calm ആവൂ നമ്മൾ പറയില്ലേ, വെരി സിമ്പിൾ വേർഡാണ്, ബട്ട് ഭയങ്കര പവർഫുള്ളാന്ന് പറയില്ലേ. Calm, calm, calm. നമ്മൾ ബ്രീത്ത് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡൊക്കെ, നമ്മുടെ നെർവസ് സിസ്റ്റം കാം ആവുകയാണ്. So we are saying calm, calm, calm.
എന്തിനാണ് നമ്മൾ കാമാവുന്നത്? നമ്മുടെ ഈ സ്പൈറൽ മൈൻഡ് സെറ്റിനെ ഒന്ന് നേരെയാക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് കാമാവാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഈസിലി നമുക്ക് എഫോർമേഷൻസ് ചെയ്യാൻ പറ്റുന്നത്, എന്തൊരു കാര്യം നമുക്ക് ഈസിലി വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നത്. Visualization ഞാൻ വീണ്ടും അടുത്തത് പറഞ്ഞുതരാം. നമുക്ക് ഈസിലി നമ്മുടെ മൈൻഡിലെല്ലാ സ്പൈറലിങ്ങും എല്ലാ നെഗറ്റീവ് തോട്ട്സൊക്കെ ഒന്ന് നമുക്കൊന്ന് നെർവസ് സിസ്റ്റം ഒന്ന് കാമാക്കി വെക്കുമ്പോഴാണ് നമുക്ക് എന്തൊരു കാര്യവും നമുക്ക് ഈസിലി, എന്താ പറയുക, affirmations ആയാലും ഈസിലി സബ് കോൺഷ്യസിലേക്ക് എത്തുള്ളൂ. കോൺഷ്യസ് മൈൻഡ് അവിടെ വീണ്ടും സ്പൈറൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോൺഷ്യസ് മൈൻഡ് ഇങ്ങനെ റെസിസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് നിങ്ങളെ. അല്ല അല്ല അല്ല, റിപ്പൽ ചെയ്യുകയാണ് നിങ്ങൾ തരുന്ന affirmations. എന്തൊക്കെ അഫർമേഷൻ തരുന്നോ റിപ്പൽ ചെയ്യുകയാണ്. സോ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ബോഡി കാമാക്കുക, നമ്മുടെ മൈൻഡ് കാമാക്കുക. ഏത് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ബ്രീത്തിങ് ടെക്നിക്സ് പവർഫുള്ളാണ്. നമ്മളെപ്പോഴും ബ്രീത്ത് ചെയ്തൊരു ഇൻഹെയിൽ ഹോൾഡ് എക്സെയിൽ ചെയ്യുമ്പോൾ നമ്മുടെ നെർവസ് സിസ്റ്റം കാമായിക്കൊണ്ടിരിക്കുകയാണ്. ചിലവർക്ക് affirmations പെട്ടെന്ന് വർക്കാവാൻ കാരണം അവർക്ക് ഇത്ര സ്പൈറലിങ് ഉണ്ടാവില്ല, അവർക്ക് ഇത്ര അധികം പ്രശ്നങ്ങളുണ്ടായിരിക്കില്ല, അവർ കൂടുതൽ കാമായിരിക്കും, അവർ കൂടുതൽ ബിലീവ് ചെയ്യാൻ തുടങ്ങും. ഓക്കെ, ഇനി affirmations ഭയങ്കര ബ്ലോക്ക് ഉള്ളവർക്ക് ഞാനൊരു സ്പെഷ്യൽ ടെക്നിക്ക് പറഞ്ഞുതരാൻ പോവാണ്, which is called bridging affirmations. എന്താണ് ബ്രിഡ്ജിങ് affirmations എന്ന് പറഞ്ഞാൽ? ബ്രിഡ്ജ് എന്ന് വെച്ചാൽ എന്താ? പാലം. ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കണക്ട് ചെയ്യുന്നു അല്ലേ? സോ ഇത് നിങ്ങളുടെ ഓൾഡ് റിയാലിറ്റി, ഇത് നിങ്ങളുടെ ന്യൂ റിയാലിറ്റി. സോ നിങ്ങളുടെ affirmations പറയുമ്പോൾ എന്താ ചെയ്യുക? നിങ്ങൾക്ക് ബ്രിഡ്ജില്ല, നിങ്ങൾ ഒറ്റയടിക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ചാടുന്നത്. അപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും, പറക്കുന്ന പോലെ ഒറ്റയടിക്ക് ഇവിടേക്കാണ് നിങ്ങൾ ചാടുന്നത്. പക്ഷെ അതെല്ലാവർക്കും പറ്റുമോ? എല്ലാവർക്കും അത് ടഫായിരിക്കും. അതുകൊണ്ടാണ് നമ്മളൊരു ബ്രിഡ്ജ് യൂസ് ചെയ്യുന്നത്. ഇതിങ്ങോട്ട് കെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഈസി വേ, ഒരു middle way, which is easily നമുക്ക് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ, നമ്മുടെ കോൺഷ്യസ് മൈൻഡിന് പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റും. സോ ബ്രിഡ്ജിങ് അഫർമേഷൻസിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, ഓ എനിക്കെല്ലാം മനസ്സിലാവും. നിങ്ങളുടെ affirmations മുന്നേ എനിക്ക് ഒന്നും മനസ്സിലാവണില്ല എന്നായിരുന്നു. ന്യൂ റിയാലിറ്റിയിലേക്ക് നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ് പറയാം ഇനി നിനക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. സോ നമ്മളെങ്ങനെ ബ്രിഡ്ജിങ് സ്റ്റേറ്റ്മെൻറ്റ് യൂസ് ചെയ്യും? I am slowly getting this, എനിക്കിത് മെല്ലെ മനസ്സിലാവാൻ തുടങ്ങുന്നുണ്ട്, എൻ്റെ മൈൻഡ് ഓപ്പൺ ആവുന്നുണ്ട്, ഇതെനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും, എനിക്ക് എല്ലാം പെട്ടെന്ന് മനസ്സിലാവേണ്ടതില്ല, ഞാൻ കാമാണ് ആൻഡ് ക്ലാരിറ്റി വരുന്നുണ്ട്, എനിക്കിത് മെല്ലെ കിട്ടുന്നുണ്ട് എന്ന് പറയുമ്പോൾ കോൺഷ്യസ് മൈൻഡ് ബിലീവ് ചെയ്യാൻ തുടങ്ങും. അവിടെ ഒരു ബ്ലോക്കേജസും ഇല്ല, കാരണം അത് നമുക്ക് മനസ്സിലാവാൻ പോകുന്നുണ്ട്. നമ്മളങ്ങനെ പറയുമ്പോൾ നമുക്ക് ഓൾറെഡി ഇപ്പം നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ഇതെനിക്ക് ബിലീവ് ആവുന്നുണ്ടല്ലോ എന്ന് തോന്നും. അങ്ങനെയാണ് നമ്മൾ ബ്രിഡ്ജിങ് affirmations use ചെയ്യുക. ഇനി ബ്രിഡ്ജിങ് അഫർമേഷൻസിൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും എനിക്ക് വന്നിട്ട് എൻ്റെ ഈ സിറ്റുവേഷൻ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വന്ന് ഓടി വരണ്ട.
സ്വയം പോയി കണ്ടുപിടിക്കുക. എത്ര ടൂൾസ് ഉണ്ട്, എത്ര AI tools ഉണ്ട്, എത്ര ഗൂഗിൾ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് ബ്രിഡ്ജിങ് അഫർമേഷൻസ് സ്വന്തമായി കണ്ടുപിടിക്കുക, സ്വന്തമായി സൊല്യൂഷൻസ് കണ്ടുപിടിക്കുക. ഓക്കെ, ഹെൽപ്പ് ചെയ്ത് തരണതിൻ്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല, because നിങ്ങൾക്ക് ഞാൻ മാത്രമായിരിക്കും, പക്ഷെ ഞാൻ കാണുന്നത് കുറേ ആൾക്കാരെയാണ്. അപ്പോൾ എൻ്റെ സിറ്റുവേഷൻസ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എനിക്കിത് പറഞ്ഞു തരുമെന്ന് ചോദിച്ചാൽ ഇല്ല, ഞാൻ പറഞ്ഞു തരില്ല. സ്വന്തം പോവുക, സ്വയം കണ്ടുപിടിക്കുക. ലവ് ആണെന്നുണ്ടെങ്കിൽ അതിനുള്ള ബ്രിഡ്ജിങ് അഫർമേഷൻസ് കണ്ടുപിടിക്കുക. സോ നിങ്ങൾക്കത് ഹെവി നെഗറ്റീവ് സെൽഫ് ടോക്കുള്ള ആൾക്കാരുകളാണെങ്കിൽ യൂസ് ബ്രിഡ്ജിങ് അഫർമേഷൻസ്. ഞാൻ ഹാപ്പി എന്തെങ്കിലും നിങ്ങൾക്ക് ബ്രിഡ്ജിങ് അഫർമേഷൻ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് കണ്ടുപിടിക്കാം. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ എനിക്കിത് മെല്ലെ കിട്ടാൻ തുടങ്ങി. മണി നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എനിക്ക് മണിയുടെ ഓപ്പർച്യൂണിറ്റീസ് വരാൻ തുടങ്ങുന്നുണ്ട്. എനിക്ക് ഓരോ ആൾക്കാരെ ഞാൻ ഇൻ്റർവ്യൂ കാണാൻ പോകുന്നു, അങ്ങനെ എന്തെങ്കിലും ഒരു അഫർമേഷൻസ് പറഞ്ഞ് തുടങ്ങുക. സോ അങ്ങനെ അഫർമേഷൻസ് നിങ്ങളുടെ ലൈഫിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. Okay, so use bridging affirmations. എന്നിട്ട് അതൊരു ബിലീവബിൾ സ്റ്റേറ്റ് കോൺഷ്യസ് മൈൻഡ് ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് രജിസ്റ്റർ ആവാൻ തുടങ്ങും. അങ്ങനെ നിങ്ങളുടെ റിയാലിറ്റിയിൽ അത് മാറ്റം വരാൻ തോന്നും. ഓൾസോ അതിനനുസരിച്ച് ചെറിയ ചെറിയ അലൈൻഡ് ആക്ഷൻസ്, പെട്ടെന്ന് ഒറ്റയടിക്കിരുന്ന് പഠിക്കാണ്ട് ചെറിയ എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ ആക്ഷൻസ് എടുക്കുന്നത് അതുപോലെ ആക്ഷൻസ് എടുക്കുക. മണി ആണെന്നുണ്ടെങ്കിൽ ജോബിനാണെങ്കിൽ അപ്ലൈ ചെയ്യുക, പ്രൊമോഷൻസിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അപ്ലൈ ചെയ്യുക, പഠിക്കണ കുട്ടികളാണെങ്കിൽ പഠിക്കാൻ കുറച്ച് അപ്ലൈ ചെയ്യുക. ഓക്കെ, ഓൾസോ നിങ്ങൾക്ക് സബ്ലിമിനൽസിൽ യൂട്ടിലൈസ് ചെയ്യാം. കുറേ സബ്ലിമിനൽസ് ഉണ്ട്, സബ്ലിമിനൽസ് കേൾക്കാം, കേട്ടിട്ട് നിങ്ങൾക്കിതൊക്കെ ചെയ്യാം. ഓക്കെ, സബ്ലിമിനൽസ് കേൾക്കാന്ന് വെച്ചാൽ അത് കോൺഷ്യസ് മൈൻഡ് അധികം റെസിസ്റ്റ് ചെയ്യില്ല. പെട്ടെന്ന് അതിന് കുറച്ച് ടൈം ഉണ്ടാവും. സോ അതിന് ടൈം എടുക്കുക. പിന്നെ നിങ്ങൾക്ക് കസ്റ്റം സബ്ലിമിനൽസ് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഇനി Visualization. വിഷ്വലൈസേഷനും സിമ്പിളാണ്. എല്ലാവർക്കും വിഷ്വലൈസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെന്താ, ദിവസേന ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ടെൻഷൻ അടിച്ച് ഡയറക്റ്റ് ഒന്ന് വിഷ്വലൈസ് ചെയ്യാനിരിക്കും അല്ലേ? എല്ലാ പണിയും കഴിഞ്ഞ് എല്ലാ ഇതും കഴിഞ്ഞ് റൂമിൽ വന്നിട്ട് ഒറ്റയടിക്ക് വിഷ്വലൈസ് ചെയ്യാൻ കണ്ണടച്ചും പൂട്ടിയിരിക്കും. പക്ഷെ അതാണോ ചെയ്യേണ്ടത്? അല്ല. അപ്പോഴും നിങ്ങളുടെ മൈൻഡ് ഇങ്ങനെ സ്പൈറൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ നെർവസ് സിസ്റ്റത്തിനെ കാമാക്കാൻ നോക്കണം. ഓക്കെ, അതിനുള്ള ടെക്നിക്സ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി. സോ നമ്മളൊരു Visualization ചെയ്യുമ്പോൾ നമുക്ക് ഇതിലും വേണ്ടത് കാം, നമ്മുടെ മൈൻഡ് സെറ്റ് കാമാക്കുക. 4 വേർഡ്സ് എന്തായിരുന്നു? CALM, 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 calm. അപ്പോഴാണ് നമ്മുടെ നെർവസ് സിസ്റ്റം കൂൾ ഡൗൺ ആവുന്നത്, നെർവസ് സിസ്റ്റം ഒന്ന് കാം ആവുന്നത്. സോ ഓടിപ്പടഞ്ഞ് ചെന്നിരുന്ന് കണ്ണം പൂട്ടി അടച്ച് വിഷ്വലൈസ് ചെയ്യാൻ ഞാനിരിക്കുകയാണ്, എനിക്കൊന്നും നടക്കണില്ല, എന്തുകൊണ്ട് വരുന്നില്ല എന്നില്ലാണ്ട് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. 4-7-8 ടെക്നിക്ക് ചെയ്യാം, അല്ലെങ്കിൽ 4-4-4 ടെക്നിക്ക് ചെയ്യാം. ഇപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ പോസ് ചെയ്തിട്ട് 4 seconds inhale, 7 second hold, 8 second exhale ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. ഇൻഹെയിൽ, ഹോൾഡ്, എക്സെയിൽ. കുറേ ഗൈഡഡ് മെഡിറ്റേഷൻസിൽ ബ്രീത്തിങ്ങിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക, because അത് നിങ്ങളുടെ നെർവസ് സിസ്റ്റം കാമാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ പറയുകയാണ്, ഒരു ആപ്പിൾ ആലോചിച്ച് നോക്കൂ. ഒരു ആപ്പിളുടെ കളർ എന്താ? ഒരു ഗ്രീൻ ആപ്പിളുടെ കളർ എന്താ? ഒരു ബനാന ട്രീ എങ്ങനെയായിരിക്കും?
ഇനി ആ ഒരു ബനാന ട്രീ ഒരു പാടത്താണ് ഉള്ളത്, ഒരു ആപ്പിൾ ട്രീ ഒരു തണുപ്പുള്ള രാജ്യത്താണ് ഉള്ളത്. നിങ്ങൾക്കതൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ഡാർക്കായിട്ടുള്ള റൂം കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ഡാർക്കായിട്ടുള്ള റൂമിലൊരു വൈറ്റ് ഡോട്ട് കാണാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ കണ്ണടയ്ക്കുക കൂടെ വേണ്ട. ഞാൻ ഇപ്പോൾ പറയുകയാണ് ഒരു മങ്കി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ മങ്കീനെ ആലോചിക്കും, ഒരു കവ് എന്ന് പറയുകയാണെങ്കിൽ കവിനെ ആലോചിക്കും. നിങ്ങളുടെ ഒരു സ്പെസിഫിക് പേഴ്സൺ, നിങ്ങളുടെ ഒരു ഫാമിലി മെമ്പർ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ലവ് പാർട്ട്ണറിനെ കുറിച്ച് ആലോചിക്കും, നിങ്ങൾ അവരെക്കുറിച്ച് ആലോചിക്കും. സോ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നില്ലേ? പിന്നെന്താണ് പ്രശ്നം? മെഡിറ്റേഷൻ വരുമ്പോൾ പറ്റുന്നില്ല, അത് നിങ്ങൾ ബ്രീത്തിങ് ചെയ്യാണ്ടാണ്, കാമാക്കാണ്ടായിരിക്കും. സോ എപ്പോഴും നമ്മൾ കാമായിട്ടിരിക്കുമ്പോൾ ചെയ്യുക, റിലാക്സ്ഡ് സ്റ്റേറ്റിലിരുന്നിട്ട് ഗൈഡഡ് മെഡിറ്റേഷൻ ചെയ്യാൻ പറയുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, മനസ്സിലായോ? സോ ഞാൻ നിങ്ങൾക്കൊരു പ്രാക്ടിക്കലി ഒരു ഇത് തരാം. നിങ്ങൾ കണ്ണുകളൊന്ന് അടച്ച് ഒന്ന് ഡീപ്പ് ബ്രെത്ത് എടുക്കൂ. ഡീപ്പ് ബ്രെത്ത് എടുത്ത് ഹോൾഡ് ചെയ്ത് റിലാക്സ് ആവും. ഇത് ചെയ്യുമ്പോൾ ആരും ഡിസ്റ്റർബ് ചെയ്യാനില്ലാത്ത ടൈമിലിരുന്ന് ചെയ്യുക. നിങ്ങൾ ആരെയും ഡിസ്റ്റർബ് ചെയ്യാനില്ല. നിങ്ങളെ റിലാക്സ് ചെയ്യണതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങളിപ്പോൾ ഈ Visualization ചെയ്യുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങളുടെ മൈൻഡ് റിലാക്സ് ചെയ്യണതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസിൽ മാത്രം നിങ്ങളെപ്പോഴും വിഷ്വലൈസ് ചെയ്യാൻ നോക്കുക. അത്രയും കാമാക്കി നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ബ്രീത്തിങ് ടെക്നിക്സ് ചെയ്യാം. പക്ഷേ നിങ്ങളുടെ ബോഡിയിൽ തന്നെ നിങ്ങൾക്കത് മാറ്റം വരാൻ തുടങ്ങും. നിങ്ങളുടെ ബോഡി ലൈറ്റർ ആവാൻ തുടങ്ങും. നിങ്ങളുടെ ബോഡി ലൈറ്റർ ആവാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് Visualization എപ്പോഴും എളുപ്പമായിരിക്കും. നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിലും ശബ്ദങ്ങളുടെ ഇടയിലൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ കോൺഷ്യസ് മൈൻഡ് എപ്പോഴും ഇങ്ങനെ വീണ്ടും ആരെങ്കിലും വരുമോ, എപ്പോഴെങ്കിലും വരുമോ, എനിക്കത് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെയൊക്കെ തോട്ട്സ്. അതിനാണ് നമ്മൾ ബ്രീത്തിങ് ചെയ്യണത്. അധികാരം ശല്യപ്പെടുത്താത്ത സമയത്ത്, ഉറങ്ങുന്നതിന് മുന്നേ, എപ്പോഴെങ്കിലും ഒറ്റയ്ക്കിരിക്കുമ്പോൾ, ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ പറയാം എന്നെ ആരും ഇത്ര സമയത്തിനുള്ള എന്നെ ആരും ശല്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് സമാധാനമായിട്ടൊരു സ്ഥലത്തിരിക്കുക. സമാധാനം, റിലാക്സ് ആയിട്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഐസ് ക്ലോസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീം എന്താണ്, നിങ്ങൾക്കൊരു ഡോക്ടർ ആവണമെന്നാണോ, അതോ UPSC exam clear ചെയ്യണമെന്നാണോ, അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് പേഴ്സണായിട്ട് മാരേജ് ആണോ, അല്ലെങ്കിൽ പൈസ ലഭിക്കുന്നതാണോ, എന്താണ് നിങ്ങളുടെ ഡ്രീം? അത് നിങ്ങൾക്കൊരു ഇമേജ് എന്നുള്ള പോലെ കാണാൻ പറ്റുന്നുണ്ടോ? അതിൽ നിന്ന് കാണാൻ പറ്റുന്നില്ലെങ്കിലും അത് കിട്ടിക്കഴിയുമ്പോഴുള്ള ഫീലിംഗ് എന്താണ്, അത് നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടോ? ഇത് നിങ്ങൾ എക്സാം എഴുതുന്നു, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ. ഇനി അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും ഗൂഗിൾ അല്ലെങ്കിൽ പിൻട്രസ്റ്റ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ, ഗൂഗിൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിൽ പോയിട്ട് നിങ്ങളുടെ ഡ്രീമായിട്ട് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, നിങ്ങൾ എന്താണ് വിഷ്വലൈസ് ചെയ്യുന്നത്, അതിന് റെസനേറ്റ് ആവുന്ന ഇമേജസ് കണ്ടുപിടിക്കുക. ഇമേജസ് കണ്ടുപിടിക്കുക. ഇപ്പോൾ ഹാപ്പി ആവാൻ നോക്കുകയാണെങ്കിൽ ഒരു ഹാപ്പി ഇമേജ്, ഒരു മാരേജാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാരേജ് ഇമേജസ്, അല്ലെങ്കിൽ പണമാണെന്നുണ്ടെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഇമേജസ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പോകുന്നതിന് മുന്നേ അത് നോക്കുക. അത് നോക്കി നിങ്ങൾ ആ ഇമേജ് നോക്കിക്കൊണ്ട് നിങ്ങളാണ് ആ സ്ഥാനത്ത്, നിങ്ങളത് കിട്ടിക്കഴിഞ്ഞു, അല്ലെങ്കിൽ അത് തന്നെ നിങ്ങൾക്ക് നോക്കിയിരുന്ന് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നു, അതെങ്ങനെ ലഭിച്ചു, ഏത് വഴി കൂടെ ലഭിച്ചു, അതിൽ നിങ്ങളാണ് ആ സ്ഥാനത്ത് നിന്നുണ്ടെങ്കിൽ എന്തായിരിക്കും പെരുമാറുക, എന്തായിരിക്കും സംസാരിക്കുക, എങ്ങനെയായിരിക്കും ഫീൽ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. സോ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി അതിൽ പ്രാക്ടിക്കലി ഇൻവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. It's also a manifestation, very powerful manifestation. അതങ്ങനെ ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് അത് എന്നും ബിലീവ് ചെയ്യാൻ തുടങ്ങും. അതാണ് വിഷ്വലൈസേഷന് സിമ്പിൾ ടെക്നിക്ക്. നിങ്ങൾക്ക് ഇമേജസ് കൂടെ ചെയ്യാം. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാം ആവുക. അത് അഫർമേഷൻസിലായാലും വിഷ്വലൈസേഷൻ ആയാലും make yourself calm, lighter, do breathing techniques. ഏതൊരു ഗൈഡഡ് മെഡിറ്റേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ബ്രീത്തിങ് ടെക്നിക്ക് യൂസ് ചെയ്യുക, കാം ആവുക. എപ്പോഴും ബിഫോർ സ്ലീപ്പ് യൂസ് ചെയ്യാൻ നോക്കുക, because it will be very powerful. So എല്ലാവർക്കും അഫർമേഷൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ബ്രിഡ്ജിങ് അഫർമേഷൻസ് യൂസ് ചെയ്യുക. ChatGPT പോവുക, ഏതൊരു AI tool പോവുക, ബ്രിഡ്ജ് എൻ്റെ ഈ സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്യുക, ബ്രിഡ്ജിങ് അഫർമേഷൻസ് തപ്പുക, ബ്രിഡ്ജിങ് അഫർമേഷൻസ് പറയാൻ തുടങ്ങുക, അല്ലെങ്കിൽ സബ്ലിമിനൽസ് കേൾക്കാൻ തുടങ്ങുക. വിഷ്വലൈസേഷൻസിനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക, ഇമേജസ് തപ്പിപ്പിടിച്ച് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അത് നിങ്ങളുടെ മാത്രമാണ്, അത് നിങ്ങളുടെ മാത്രമാണ്. എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുൻപേ ഗൈഡഡ് മെഡിറ്റേഷൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇമേജസ് നോക്കുക, നിങ്ങളാണ് ആ സ്ഥാനത്ത് നിന്നിട്ട് ബിലീവ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് വിഷ്വലൈസ് ചെയ്യുക. അതാണ് വിഷ്വലൈസ്. നിങ്ങൾ ആ സ്ഥാനത്ത് എന്തായിരിക്കും ചെയ്യുക, എന്തൊക്കെ പറയും, എന്തൊക്കെ ചെയ്യും, ആരെയൊക്കെ വിളിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വിചാരിക്കുമ്പോൾ തന്നെ വിഷ്വലൈസ്. അല്ലാണ്ട് ഒരു സംഭവം ക്ലിയർ ആയിട്ട് കാണണം എന്നൊന്നും നിർബന്ധമില്ല. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാമായിരിക്കുമ്പോൾ ചെയ്യുക. Do breathing techniques. Okay, so ഇതാണ് വീഡിയോ. Personal sessions ഞാൻ പുതിയ സംഭവങ്ങളായിട്ട് വീണ്ടും വരാം. പേഴ്സണൽ സെഷൻസും കസ്റ്റം സബ്ലിമിനൽസും ഗൈഡൻസ് വേണ്ടവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, എല്ലാ സിറ്റുവേഷൻസും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ഫ്രീ ഗൈഡൻസ് ചോദിക്കരുത്, അത് പോസിബിൾ അല്ല. നിങ്ങൾക്ക് സെഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എടുക്കാം. അല്ല എന്തെങ്കിലും ഡൗട്ട്സ് ഓർ ക്വരീസ് ആണെങ്കിൽ മാത്രം ഞാൻ പറയാം. ഞാൻ ഒരു സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്യൂ എന്ന് പറയാത്ത വരെ എനിക്ക് ആരും ഇങ്ങോട്ട് അയക്കരുത്, because sensitive ആണ്. സിറ്റുവേഷൻസായിട്ട് കണക്ട് ചെയ്യാൻ എനർജി വർക്കറാണ്. അത് നിങ്ങളുടെ ഭാഗത്തും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ബ്ലെസ്ഡ് ആയിട്ടിരിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.